പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അന്ന് അനാവസ്ഥ കാണിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു എന്റെ അറുപത്തെട്ട് വയസ്സുള്ള അച്ഛനെ എന്നെ ഒരു സ്ത്രീയെ ഒക്കെ വീട്ടിൽ കയറി ഇങ്ങനെ അവൻ ചെയ്യത്തില്ലായിരുന്നു കൊണ്ട് തീർത്തിട്ട് ഞാൻ പോലീസ് ഈ സ്റ്റേഷനിൽ പോവടാ എന്നും പറഞ്ഞാണ്ട് ഇവൻ വരുന്നത് പോലീസുകാർ ഒന്ന് വിളിച്ചണക്ക് ഇന്ന് ഇവൻ മൂന്ന് പ്രാവശ്യം ഞാൻ ആരേലും തീർത്തിട്ടേ പോകുവെന്നും പറഞ്ഞ നാലും തുനിഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയാണ് കൊല്ലം ഏരൂരിൽ പോലീസിൽ പരാതി നൽകിയ വൈരാഗ്യത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളും അയാളുടെ മകനും സുഹൃത്തും ചേർന്ന് വീട്ടമ്മയെയും പിതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു നിരവധി കേസുകളിൽ പ്രതിയും ഏരൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ചങ്കുസുനിൽ എന്ന് വിളിക്കുന്ന സുനിലും സുനിലിന്റെ മകനും സുനിലിന്റെ സുഹൃത്ത് അനീഷും ചേർന്നാണ് അച്ഛനെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് സംഭവത്തെ തുടർന്ന് ചങ്കുസുനിലിനെയും സുനിലിന്റെ സുഹൃത്ത് അനീഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു ഏരൂർ മണലിൽ ലക്ഷ്മി വിലാസത്തിൽ അറുപത്തിയെട്ട് വയസ്സുള്ള വേണുഗോപാലൻ നായർക്കും നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മകൾ ആശയ്ക്കുമാണ് വെട്ടേറ്റത് ഈ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഉച്ചയോടുകൂടി ചങ്കുസുനിൽ വേണുഗോപാലിൻ്റെ വീടിനടുത്തെത്തിയപ്പോൾ വീട്ടയ്യത്ത് നിൽക്കുകയായിരുന്ന മകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു ഈ സംഭവത്തെ തുടർന്ന് തൊട്ടടുത്ത ദിവസം ആശ ഏരൂർ പോലീസിൽ പരാതി നൽകി എന്നാൽ പരാതി നൽകിയിട്ട് പോലീസ് പതിമൂന്ന് ദിവസമായിട്ടും ചങ്കുസുനിലിനെ പിടികൂടാൻ തയ്യാറായില്ല പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് ചങ്കുസുനിലും മകനും സുഹൃത്തും ചേർന്ന് ആശയെയും പിതാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ചത് പരാതി നൽകിയപ്പോഴേ പ്രതികളെ പിടികൂടിയിരുന്നെങ്കിൽ എനിക്കും എന്റെ പിതാവിനും ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന് വെട്ടേറ്റ ആശ പറയുന്നു പറഞ്ഞു വന്ന് നിന്നെ കൊന്ന് തീർത്തിട്ടേ ഞാൻ പോലീസ് കുറ്റാശിനി പോകടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ വരുന്നത് പറഞ്ഞു നടക്കുവായി നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുക പോലീസുകാരി വിളിച്ചണക്കിന്ന് ഇവൻ മൂന്ന് പ്രാവശ്യം ഞാൻ തീർത്തിട്ടേ ഞാരേലും പോകുവെന്നും ഇവൻ മുപ്പതാം തീയതി കേസ് കൊടുത്തതിന്റെ വൈരാഗ്യത്തിൽ വന്ന് ഇന്നലെ രാത്രി വന്ന് അച്ഛനെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോളെയും കൊണ്ട് കേസ് കൊടുക്കോടുകാന്നും പറഞ്ഞുകൊണ്ട് വൈരാഗ്യം തീർത്തതാണ് ഞങ്ങൾക്കെനേം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനും വയ്യ ഇനി രണ്ട് കുഞ്ഞുങ്ങളെയും വയസ്സായ അച്ഛനെയും കൊണ്ട് എനിക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് എന്നെ കഞ്ചാവ് വിൽക്കാൻ വാടി എന്ന് വരാ വിളിക്കുന്നത് കഞ്ചാവ് കേസിലെ പ്രതിയും കാപ്പ കേസിലെ ഒരു നിരവധി കേസുകളുടെ പ്രതിയാണ് ഒന്നും ചെയ്യാൻ മടിക്കാത്ത ഒരു രീതിയിൽ നടക്കുക അപ്പൊ അവന്റെ മകനെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയേക്കുക അവന്റെ കൂട്ടുകാളി കൂട്ടാളിയായ അനീഷ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ പ്രതിയു ഇതൊന്നും ആരും ഈ പോലീസുകാരും അനാസ്ഥ കാണിക്കുക ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ ഇപ്പൊ നിൽക്കുക അവനെ വന്ന് തിരക്കിയിട്ട് പോവുക പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അന്ന് അനാസ്ഥ കാണിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു എന്റെ അറുപത്തെട്ട് വയസ്സുള്ള അച്ഛനെ എന്നെ ഒരു സ്ത്രീയെ ഒക്കെ വീട്ടിൽ ചേർ ഇങ്ങനെ അവൻ ചെയ്യത്തില്ലായിരുന്നു ഇന്നലെ വടമൻ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലെത്തി സ്കൂട്ടർ പാർക്ക് ചെയ്തുകൊണ്ടിരുന്ന വേണുഗോപാലൻ നായരെ ചങ്കുസുനിലും സുനിലിന്റെ മകനും സുനിലിന്റെ സുഹൃത്തും ചേർന്നാണ് വെട്ടി പരിക്കേൽപ്പിച്ചത് തുടർന്ന് പിതാവിന്റെ ഓടിയെത്തിയ ആശയെയും ആശയയും അക്രമികൾപ്പിച്ചു മുപ്പാം തീയതി ജനുവരി മുപ്പാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടുകൂടി ശംഖു വീടിന്റെ മുകള റോഡുണ്ട് റോഡിൽ വന്ന് എന്റെ മകളെ ചീത്ത വിളിച്ചു ചീത്ത വിളിക്കുമ്പോൾ ഞാൻ സാമ്പത്തിക ഞാൻ വെളിയിൽ പോയപ്പോ ഞാൻ വരുമ്പോൾ വിവരം പറഞ്ഞ് നമ്മളെന്ത് ചെയ്യണമെന്ന് മകളോട് ചോദിച്ചപ്പോ ഒന്നും വേണ്ട നമുക്ക് കേസ് കൊടുത്താൽ മതി അങ്ങനെ ഞങ്ങൾ സമാനപ്പെട്ടു രാത്രിയിലും ഇതേപോലെ തന്നെ ചീത്ത വിളിച്ച് ഒരേപോലെ ചീത്ത ഉള്ളി വിളിക്കുന്നത് അങ്ങനെ നമ്മൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് നൂറ്റിയെട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞ് പോലീസുകാർ രാത്രി വന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് അവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ചില്ല പോലീസുകാരങ്ങ് പോയി അത് കഴിഞ്ഞിട്ട് പോലീസിൻ്റെ ഒരു അനാസ്ഥയാണ് അതുപോലെ തന്നെ പിന്നെ പല പ്രാവശ്യങ്ങളിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും പറയും നൂറ്റിയെട്ടിൽ വിളിക്കുകയും പറയും ചെയ്തിട്ടുണ്ട് ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നില്ല അവന് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല അവൻ പോവാത്ത എന്താന്ന് ചോദിച്ചാൽ ഒരാളെ ആരെയെങ്കിലും നമ്മളൊരു നല്ലൊരു പണി കൊടുത്തേ പോകത്തുളർന്ന ഇവൻ പറയുന്നേ അങ്ങനെ നമ്മള് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നലെ ഞാൻ വടവൺ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഉത്സവം കണ്ടു ഉത്സവം അല്ല കെട്ടുകാഴ്ച കണ്ടിട്ട് വന്ന് പത്തരമണിയായപ്പോ ഇവിടെ വന്നു പത്തരമണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ അനീഷും ഈ ശംഖും ശംഖുവിന്റെ സഹായി അനീഷും ശംഖുവിന്റെ മകനും കൂടെ കൂടി ഒളിച്ചിരുന്ന് എന്നെ ആക്രമിക്കരുത് എന്റെ വണ്ടി അടിച്ച് ചതച്ച് എൻ്റെ മോടെ കാലടിച്ച് അല്ല ഈ സിമെന്റ് അട്ടെടുത്ത് ഇറഞ്ഞ് ചതച്ച് കയ്യെ വെട്ടി എന്നെ വെട്ടി വെട്ട അവക്കളെ കയ്യെ കൊണ്ട് എന്റെ ദേഹത്ത് ഏതാണ്ട് പതിനാറ് പതിനെട്ട് തുന്നലുള്ള

ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്ലാനുകളിലും പ്രീമിയം ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ തയ്യാറാക്കി മികച്ചതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അഞ്ചൽ ഫോർ സെവൻ ടൂൾ ഫോർ സെവൻ യോർ ഡ്രീം We build the heart of your family's future.